ആലപ്പുഴയിലെ ഓമനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് 26-കാരിയായ മകളെ അച്ഛനും അമ്മയും ചേർന്ന് കൊണ്ട് തന്നെ അതിദാരുണമായി തോർത്തുകൊണ്ട് കഴുത്ത് നേടിച്ച് അതിദാരുണമായി കൊലപാതകം ചെയ്തു. അതിനുശേഷം പിന്നീട് ഈ അച്ഛനായ ജെയ്സ്മോനാണെങ്കിൽ എന്തിനാണ് അവളെ കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആലപ്പുഴയിലെ ഓമനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് 26-കാരിയായ മകളെയാണ് ഈ അച്ഛനും അമ്മയും ചേർന്ന് കൊണ്ട് തന്നെ അതിദാരുണമായി കൊലപാതകം ചെയ്തത്. 26-കാരിയായ ഏഞ്ചലിനെ വിവാഹം കാര്യങ്ങൾ അയച്ചു വിട്ടതായിരുന്നു. പിന്നീട് ചില തരത്തിലുള്ള പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് വീട്ടിലോട്ട് വരികയും ചെയ്തു. നിരന്തരമായി പിന്നീട് വീട്ടിൽ തന്നെയായിരുന്നു നിലകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവളാണെങ്കിൽ രാത്രി കാലങ്ങളിൽ നിന്ന് അച്ഛനോടും അമ്മയോടും പറയാതെ തന്നെ വീട്ടിൽ നിന്ന് പോകുന്നതും അതുപോലെ തന്നെ വരുന്നത് ഈ അച്ഛനെയും അമ്മയും വളരെയധികം പ്രകോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി തന്നെ ആ വീട്ടിൽ നിരന്തരം വഴക്കും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവളെ വിവാഹം കഴിപ്പിച്ച് വേറൊരു വീട്ടിൽ അയച്ചതിന് ശേഷം പിന്നീട് ഈ വീട്ടിൽ വന്ന് നിൽക്കുകയും പിന്നീട് വീടിന് അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കാതെ തന്നെ തനിക്ക് തോന്നിയ രീതിയിലായിരുന്നു അവളെ അഴിഞ്ഞാട്ട ജീവിതം തുടങ്ങിക്കൊണ്ടുണ്ടായിരുന്നത്. അതായത് ഇവക്ക് വേണ്ട രീതിയിൽ തന്നെ രാത്രികാലങ്ങളിൽ ഇറങ്ങിപ്പോകും. അതുപോലെ തന്നെ അച്ഛനും അമ്മയും പറയുന്നതൊന്നും കേൾക്കാതെയായിരുന്നു പിന്നീട് ഏഞ്ചൽ ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിനെ ചൊല്ലി തന്നെ ഈ അച്ഛനായ ജോയ്സ്മോനാണെങ്കിൽ ഇവളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള വഴക്കും കാര്യങ്ങളും ആവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത് നാട്ടുകാർക്ക് തിരിയുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് വളരെയധികം വലിയ രീതിയിലുള്ള നാണക്കേടാവും. ഇതൊക്കെ കൊണ്ട് തന്നെ നീ ഇങ്ങനത്തുള്ള പ്രവൃത്തിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നീ രാത്രി കാലങ്ങളിൽ എന്തിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്? നിനക്ക് വേണമെങ്കിൽ രാവിലെ നിനക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ചു വരാമല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറിച്ചാണെങ്കിൽ ഈ ഏഞ്ചലാണെങ്കിൽ തനിക്ക് തോന്നിയ രീതിയിലായിരുന്നു ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വളരെയധികം പിന്നീട് ജെയ്സ്മോനെ പ്രകോപിതനാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലിക്കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഈ ദിവസം പിന്നീട് വീട്ടിൽ വന്നപ്പോൾ ഇവർ രണ്ടുപേരും ചൊല്ലിക്കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള വഴക്കാകുകയും ചെയ്തു. ഈ വഴക്കായതിനു ശേഷം പിന്നീടാണെങ്കിൽ അവിടെ ഉണ്ടായ ഒരു തോർത്ത് എടുത്തുകൊണ്ട് തന്നെ ജയ്മോനാണെങ്കിൽ ഈ ഏഞ്ചലിനെ കഴുത്തിന് പിടിച്ച് മുറിക്കുകയാണ്. അന്നേ സമയം തന്നെ ഈ അമ്മയാണ് ഓടിപ്പോയതിന് ശേഷം കൈയും കാലും പിടിച്ചു വെക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്തു. പിന്നീട് ഈ അച്ഛനും അമ്മയും ചേർന്ന് കൊണ്ട് തന്നെ ഈ കഴുത്ത് മുറുക്കി, അതായത് ഈ തോർത്ത് കൊണ്ട് ഏഞ്ചലിനെ കഴുത്ത് മുറുക്കി അതിദാരുണമായി കൊലപാതകം ചെയ്യുകയാണ്. ഈ കൊലപാതകം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ഈ മാമനെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അന്നേ സ്ഥലത്ത് എത്തിയതിന് ശേഷം ഈ കൊലപാതകം കാര്യങ്ങൾ മറക്കാൻ വേണ്ടിയായിരുന്നു ഇദ്ദേഹത്തിനെ വിളിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ കൊലപാതകത്തിൻ്റെ അകത്ത് ഡയറക്റ്റ് ഇൻവോൾവ് ഉള്ള ആൾക്കാരായിരുന്നു, അതായത് ഈ ഏഞ്ചലിലെ അച്ഛൻക്കും അമ്മക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പിന്നീട് ജെയ്സ്മോൻ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തോർത്ത് കൊണ്ട് കൊലപാതകം ചെയ്യാൻ വേണ്ടി നോക്കിയത് താനായിരുന്നു. പിന്നീട് കൈയും കാലും ഇട്ടടിക്കുന്ന സമയത്ത് തൻ്റെ കൈ പിടിക്കാൻ നോക്കിയ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ എൻ്റെ ഭാര്യ വന്നതിന് ശേഷം ആ കൈയെല്ലാം പിടിച്ചു വെക്കുകയാണ് ചെയ്തത് എന്ന് ഈ അച്ഛനും അമ്മയും ചേർന്ന് കൊണ്ട് തന്നെ ആലപ്പുഴയെ തന്നെ നടുക്കിയ വളരെയധികം വലിയ രീതിയിലുള്ള ഒരു അറും കൊലയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.